നമസ്കാരം, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ത്രയം എന്ന തുടർക്കഥയുടെ 11-ാം ഭാഗം. നർമ്മദയ്ക്ക് ആകെ തല ചുറ്റുന്ന പോലെ അനുഭവപ്പെട്ടു. അപ്പൻ അക്കാര്യം പറഞ്ഞിട്ട് അമ്മയുടെ അടുത്തേക്ക് പോയിരുന്ന് തേങ്ങുന്നുണ്ട്. കൺമണി കണ്ണടച്ചു കിടക്കുകയാണ്. അമ്മയുടെ ആ അസുഖത്തിന്റെ തീവ്രത തങ്ങളെല്ലാവരും അനുഭവിച്ചതാണ്. ഇപ്പോൾ അമ്മയുടെ രോഗം മൂർച്ഛിക്കുമ്പോൾ മകളുടെ രോഗം ഉദയം കൊള്ളുന്നു. ഓർത്തിട്ട് അവൾക്കാകെ തലപുകഞ്ഞു. കൺമണി സ്കൂളിൽ പോകുന്നൊരു പെൺകുട്ടിയാണ്. അവളും അമ്മയെപ്പോലെ ആയാൽ? നർമ്മദയ്ക്ക് ഓർത്തപ്പോൾ കരച്ചിൽ വന്നു. അത് മറച്ചു പിടിച്ച് അവൾ മുറിക്ക് പുറത്തേക്ക് ഓടി. ആകെ തളരുകയാണ് മനസ്സ്. താഴെ നോക്കിയപ്പോൾ ജീപ്പിനരികിൽ നിന്നും നന്ദാകർ ആരോടോ സംസാരിച്ചു നിൽക്കുന്നു. അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത്, അപ്പന്റെ അന്നത്തെ വേലയുടെ കൂലി പിന്നീട് വാങ്ങാൻ പോയിട്ടില്ല എന്ന്. പണിക്ക് പോകാത്ത തിരക്ക് വീട്ടിലേക്കും ആരും വന്നില്ല. അപ്പോഴേക്കും അമ്മയ്ക്ക് അസുഖം കൂടാൻ തുടങ്ങിയല്ലോ. ആദ്യമൊക്കെ ഡോക്ടർ ഇഞ്ചക്ഷൻ മുടങ്ങാതെ പോകണം എന്ന ഉറപ്പിലായിരുന്നു. ഇപ്പോൾ കാര്യങ്ങളുടെ ഗതി ആകെ മറിഞ്ഞു. അവൾ മുറിയിലേക്ക് ചെന്ന് തളർന്നിരുന്നത് കരയുന്ന അപ്പനോട് പറഞ്ഞു, അപ്പാ, അന്നത്തെ കാശ് വാങ്ങി ഞാൻ വരാം. വരണ വഴി സൈക്കിളിൽ നിന്ന് വീണം. സൈക്കിൾ കടയിൽ കൊടുത്ത് അത് നന്നാക്കി കഞ്ഞിയും കൊണ്ട് ഞാൻ വരാം. അയ്യോ മോളെ, നീ എവിടെ വേണേച്ചാ വരുന്നത്? വെറുതെ അല്ല നീ നടക്കുമ്പോൾ ഒരു മാറ്റം. ഞാൻ അപ്പനോട് പറയായിരുന്നു. അമ്മ വെപ്രാളപ്പെട്ടു ചോദിച്ചു. ഒന്നുമില്ലെന്നേ, അത് പെട്ടെന്ന് ഓടി വന്നപ്പോൾ പറ്റിയതാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. തകർന്ന മനസ്സുമായാണ് അവൾ ആശുപത്രിയിൽ നിന്നും പുറപ്പെട്ടത്. ആശുപത്രിയിൽ നിത്യച്ചെലവിന് പോലും കാശില്ല. പിന്നെ എങ്ങനെ ഓപ്പറേഷൻ നടത്തും? ഇപ്പോൾ ഒന്നല്ല രണ്ടുപേരാണ്, അതും ഒരേ അസുഖം. ജീപ്പിനരികിൽ നിന്നും നർമ്മദ പോകുന്നത് കണ്ടപ്പോൾ നന്ദ കൈകൊട്ടി വിളിച്ചു. അമ്മയ്ക്ക് എങ്ങനെയുണ്ട് കൊച്ചേ? കുഴപ്പമില്ല കൊച്ചേ, എന്നാ ഇത് പിടിക്കേ, കൊച്ചിന്റെ ആ സൈക്കിൾ പോയൊന്ന് ശരിയാക്കാം. നന്ദ കാശ് കെട്ടി. അത് കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. ഇപ്പോൾ കാശിനോട് വല്ലാതെ ആർത്തി തോന്നുന്നു. ഒറ്റയടിക്ക് ഒരുപാട് നോട്ടുകൾ കാണാനുള്ളൊരു പൂതി. എങ്കിൽ കിടക്കുന്ന അമ്മയെ എണീപ്പിച്ചു നിർത്താം. കിടപ്പിലാവാൻ പോകുന്ന കൺമണിയെ രക്ഷിക്കാം. ഒട്ടും മടികൂടാതെ അവൾ ആ കാശ് വാങ്ങി. വീട്ടിലേക്ക് പോകാൻ അവളൊരു ഓട്ടോ വിളിച്ചു. അതിന് കൊടുക്കാനുള്ള കാശ് ചട്ടി വിറ്റ വകയിൽ അരയിലെ കുഞ്ഞു മണിപ്പേഴ്സിൽ തിരുകി വെച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അവൾ നന്ദ കൊടുത്ത കാശും കൂട്ടിവെച്ചു. ഓട്ടോറിക്ഷ സൈക്കിൾ ഇടിച്ചു വീണ ഭാഗത്തെത്തിയപ്പോൾ അവൾ അവിടെ നിർത്താൻ ആവശ്യപ്പെട്ടു. സൈക്കിൾ എടുത്ത് ഓട്ടോയുടെ പിൻവശം കുത്തിച്ചരിച്ചു. ചേട്ടാ, ഇത് പറ്റുന്നില്ലല്ലോ വയ്ക്കാൻ, ഒന്ന് സഹായിക്കാം. അയാൾ ഒരു കയറുമായി വന്ന് സൈക്കിളിൽ പിടിച്ചു വലിച്ചു കെട്ടി. സൈക്കിൾ റിപ്പയർ കടയ്ക്ക് മുന്നിൽ ഓട്ടോ നിർത്തി അയാളുടെ കാശും കൊടുത്ത് നർമ്മദ സൈക്കിൾ കടയിൽ കൊടുത്തിട്ട് വീട്ടിലേക്ക് നടന്നു. അവിടെ നിന്നും ഇനി നടക്കാൻ അധികം ദൂരമില്ല. വേഗം പോയി കഞ്ഞി ഉണ്ടാക്കണം. അപ്പോഴേക്കും സൈക്കിൾ നന്നാക്കട്ടെ. വീട്ടിൽ ചെന്ന നർമ്മദ അടുക്കി വെച്ച മൺകലങ്ങൾ നോക്കി. അടുത്ത ആഴ്ച കഴിഞ്ഞാൽ ഉത്സവമാണ്. ഇതിനുള്ള പ്രതിഫലം അന്ന് കൂടും. പിന്നെ ഞാൻ എന്തു ചെയ്താലാണ് ഓപ്പറേഷനുള്ള പണം കുന്നുകൂടുക? സമയവും പരിമിതമാണ്. അവൾ ആലോചിച്ചു കുഴഞ്ഞു നിന്നു. ഭദ്രൻ വൈക്കോൽപ്പുരയ്ക്ക് ചുറ്റും വളർന്ന പുല്ല് മണിയെ കൊണ്ട് ചെത്തിച്ച് വെടിപ്പാക്കുകയായിരുന്നു. അന്നേരത്താണ് നർമ്മദ സൈക്കിളിൽ വന്നിറങ്ങിയത്. ഭദ്രനെ കണ്ടപ്പോൾ അവൾ അങ്ങോട്ട് ചെന്ന കാര്യം പറഞ്ഞു. കൂലി വാങ്ങാൻ വന്നതാണ്.
കൂലി വാങ്ങാൻ വന്നതാണെന്ന് മനസ്സിലായി. ആട്ടെ, അപ്പനെ പിന്നെ ഈ വഴിക്കെങ്ങും കണ്ടില്ലല്ലോ. അമ്മയ്ക്ക് സുഖമില്ല, ആശുപത്രിയിലാ. പിന്നെ അപ്പനും ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ലല്ലോ, പ്രായമായില്ലേ. അപ്പൻ്റെ ഒപ്പം പാടത്തെ വിലക്ക് ഇടയ്ക്കൊക്കെ ഈ മോളും വരാറുണ്ടല്ലോ. അപ്പോൾ എന്താ ഇപ്പോൾ വരാഞ്ഞേ? കോലിൽ ഉത്സവം അടുത്തേക്കാ. പൊങ്കാല കലങ്ങൾ ഉണ്ടാക്കി വിറ്റാൽ കാശ് കൂടുതൽ കിട്ടും. അതിൻ്റെ പണിയിൽ പെട്ടുപോയി. ഇനി വന്നോളാം, നർമ്മദ തൊഴുതോണ്ട് പറഞ്ഞു. ആ, ഇവിടെ നിൽക്ക്, ഞാൻ പോയി മുതലാളിയെ കാണട്ടെ. ആഴ്ചയിൽ 2 ദിവസം ദേഹമാസകലം കുഴമ്പും മരുന്നെണ്ണയും തേച്ചുള്ളൊരു കുളിയുണ്ട് രത്നാകരന്. കുളിയും കഴിഞ്ഞ് തോർത്തി പിന്നാമ്പുറത്തുനിന്നും ചെവിയിലെ വെള്ളം തുണി തിരികെ വലിച്ചെടുക്കുമ്പോഴായിരുന്നു ഭദ്രൻ നർമ്മദ വന്ന വിവരം പറയാനെത്തിയത്. അതിപ്പോ നിനക്ക് അങ്ങ് കൊടുത്തൂടെ? ഇതിപ്പോ ചോദിക്കാൻ എന്താ? കൂലി കൊടുക്കുന്ന പണപ്പെട്ടിയിലെ കാശ് തീർന്നോ? ഇല്ലല്ലോ. ഏയ്, ഭദ്രൻ എന്തോ പറയാൻ വന്നത് പിന്നീട് വിഴുങ്ങി. എന്താ ഭദ്ര ഇടിവെട്ടിയ പോലെ നിൽക്കണേ? ഒന്നുമില്ല, ഞാൻ പോയി കൂലി കൊടുത്തു വരാം. ആ പഴനിസ്വാമി പണിക്ക് വരാത്തത് എന്താണെന്ന് കൂടി ചോദിച്ചില്ലേ നീ? അവളുടെ അമ്മയ്ക്ക് ദീനം കൂടി ആശുപത്രിയിലാണ്, അപ്പന് പിന്നെ വയ്യെന്ന്. അവൾ സ്ഥിരമായി ഇനി പണിക്ക് പാടത്ത് വന്നോളാമെന്ന് പറഞ്ഞു. പോ. അയാൾ ഭദ്രനോട് കൂലി കൊടുത്ത് ആളെ പറഞ്ഞു വിടാൻ പറഞ്ഞു. ഭദ്രൻ പോയി പണപ്പെട്ടിയിൽ നിന്ന് പണമെടുത്തു അവൾക്ക് നൽകിയിട്ട് പറഞ്ഞു, നാളെ മുതൽ മുടങ്ങാതെ പണിക്ക് വന്നോളണം കേട്ടോ. അവൾ അവിടെ നിന്നും പോയി കഴിഞ്ഞപ്പോൾ തല ചൊറിഞ്ഞു നിന്ന ഭദ്രന്റെ അടുത്തേക്ക് രത്നാകർ കുപ്പായിട്ട് വന്നു. കൊടുത്തോ ആ പെങ്കച്ചിനെ? ആ, എന്താ നിന്റെ മുഖത്തൊരു ആലോചന ഭദ്ര? ഓ, ഒന്നുമില്ല മുതലാളി. എന്തോ മണക്കുന്നുണ്ടല്ലോ, കാര്യം പറയടാ. മുതലാളി, എൻ്റെ വക്രബുദ്ധിയിൽ ഒരു കാര്യം തെരഞ്ഞു വന്നു. മുതലാളി എന്നെ ആട്ടുമോ അത് പറഞ്ഞാൽ? ഈ കാര്യം പറ, എന്നിട്ട് തീരുമാനിക്കാം ആട്ടണോ തുപ്പണോ എന്നൊക്കെ. ആട്ടിയാലും കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് പോയ ആ കൊച്ചിയിലെ പഴനിസ്വാമിയുടെ മോള്, അവളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ? ചെല്ലമ്മൾ പറഞ്ഞ സൗഭാഗ്യം കൊണ്ടുവരാൻ പെറ്റുകിടക്കാനായിട്ട്. എന്താ ഇവളോ കൂലിക്ക് വരണ ഈ പെണ്ണോ?
ആദ്യം പണോ നോക്കി നിന്നാലേ നല്ലൊരു പെണ്ണ് കിട്ടൂല. രണ്ട് കെട്ടി മൂക്കി പല്ലും മുളിച്ച രത്നാകരനെ ആര് പെണ്ണ് കൊടുക്കും? നീ കെട്ടിയാൽ പെറ്റിടാൻ പറ്റുന്ന പെണ്ണ് വേണം. എടുക്കാ ചരക്കല്ല മുതലാളി, അറിയാലോ അത്. അപ്പോൾ ത്രയ എന്ന തുടർക്കഥയുടെ 11-ാം ഭാഗം ഇവിടെ അവസാനിച്ചു. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ, thank you.